പെരുമ്പിലാവ് കണക്ക കോളനി റോഡിലെ കാലങ്ങളായുള്ള വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക, ജലനിധി പദ്ധതിക്കായി പൊളിച്ച കോളനിയിലെ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി പെരുമ്പിലാവ് യൂണിറ്റ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെള്ളക്കെട്ടിന് സമീപത്തെ റോഡിൽ നിൽപ്പ് സമരം നടത്തി. വെൽഫെയർ പാർട്ടി കുന്നംകുളം മണ്ഡലം സെക്രട്ടറി എം.എ. കമറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് മൊയ്തീൻ ബാവ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ഷമീറ നാസർ സംസാരിച്ചു. കഴിഞ്ഞ 15 വർഷമായി തുടരുന്ന റോഡിലെ വെള്ളക്കെട്ട് കാൽനടയാത്രയും വാഹനയാത്രക്കാരെയും വലയ്ക്കുകയാണ്. വെള്ളക്കെട്ട് മൂലം മഴക്കാലമായാൽ കാനകൾ കോരി വൃത്തിയാക്കൽ ജോലികൾ നടക്കുമെങ്കിലും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാകാറില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. മേഖലയിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും ജലനിധി പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടി പൊളിച്ചിട്ട റോഡിന്റെ ഒരു ഭാഗം മഴയ്ക്ക് മുന്നേ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ ജലനിധിക്ക് വേണ്ടി ഈ റോഡാകെ പൊളിച്ച് റോഡ് തകർന്ന അവസ്ഥയിലുമാണ്. റോഡിന്റെ ഒരു ഭാഗം കാന നിർമ്മിക്കാത്തതും ഈ കാനയിൽ ചെളി നിറഞ്ഞതും എന്നിത്യാദി കാര്യങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് അധികാരികൾ, പ്രാദേശിക പഞ്ചായത്ത് അധികാരികൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ വെൽഫെയർ പാർട്ടിക്കാർ ഇങ്ങനെ ഒരു സമരപരിപാടി ഈ റോഡിൽ നടത്തുന്നത്.